പിന്നെ ഞങ്ങളുടെ ഈ എഴുപുന്ന പഞ്ചായത്തിൽ auto സ്റ്റാൻഡിൽ 47 വർഷമായതാണ്. ഇതുവരെ ഞങ്ങൾക്ക് ആ auto സ്റ്റാൻഡെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് ഇതുവരെ ഇല്ല. ഞങ്ങളുടെ ആ auto സ്റ്റാൻഡിൽ 100-250 ആൾ auto ഓടിക്കുന്നുണ്ട്, അതിന് മേലേ ഉള്ളൂ. പക്ഷേ ഇന്ന് വരെ സ്റ്റാൻഡെന്നും പറഞ്ഞ് ഞങ്ങൾക്കൊരു സ്ഥലമില്ല. അവിടെ ഇവിടെയൊക്കെ ഇട്ടാണ് ഓടിക്കുന്നത്. 4 ബസ് സ്റ്റോപ്പുകളുടെ മുമ്പിലിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം അതിനൊരു തീരുമാനമാകണം. petrol ഡീസലിൻ്റെ ഇതിൽ കാര്യത്തിലും ഞങ്ങൾക്കൊരു തീരുമാനമാകണം. എന്നാലേ ഞങ്ങളുടെ ജീവിതത്തിന്, കാരണം എന്ന് വെച്ചാൽ ലേഡീസ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാത്തിനും പിന്നെ ഈ രാത്രിയും ഓടിക്കാനുള്ള ധൈര്യമുണ്ട്.
തീർച്ചയായും
പക്ഷെ നമുക്ക് ഒരുപാട് പരിമിതികളും പറഞ്ഞ് നമ്മൾ പുറകോട്ട് മാറ്റുകയാണ്. കാരണം വേറൊന്നുമല്ല, അപ്പം അതിനൊരു തീരുമാനമാക്കണം.
ഒരു പരിമിതിയുമില്ല. പരിമിതികൾക്ക് അതീതമായി നമ്മൾ നിൽക്കാനാണ് നിൽക്കുന്നത്.
അതെ, അതിന് നമുക്ക്
ഏതൊരു പുരുഷൻ ചെയ്യുന്ന ജോലിയേക്കാളും കൂടുതൽ ശക്തമായിട്ട് ചെയ്യാൻ കഴിയുന്നവരാണ് സ്ത്രീകൾ എന്ന് നമ്മുടെ നാട്ടിൽ തെളിയിച്ചിട്ടുണ്ട്.
തെളിയിച്ചിട്ടുണ്ട്.
ബസ് ഓടിക്കാൻ, ലോറി ഓടിക്കാൻ, വിമാനം ഓടിക്കാൻ, യുദ്ധവിമാനങ്ങൾ ഓടിക്കാൻ, എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചവരാണ് നമ്മുടെ സഹോദരിമാർ. അവർ ഒരു രംഗത്തും പിന്നോട്ട് നിൽക്കേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതൊരു പുരുഷനേക്കാൾ നന്നായിട്ട് എല്ലാ ജോലികളും ചെയ്യാൻ പറ്റുന്നവരാണ് സഹോദരിമാർ. അപ്പോൾ അതുകൊണ്ട് ഓട്ടോറിക്ഷ രാത്രി നമ്മുടെ തെറ്റായ കൺസെപ്റ്റാണ്. രാത്രി സ്ത്രീ പോയാൽ നമ്മുടെ നാട്ടിലെ ചില സങ്കല്പങ്ങളാണ് നമ്മുടെ നാട്ടിലെ.
അല്ല, നമുക്കൊരു
ഇപ്പോൾ സ്ത്രീകൾ സ്വയം പര്യാപ്തരാവണം നമ്മളെല്ലാം പറയും സമൂഹത്തിൽ, പക്ഷേ അവരെ വേറൊരു കണ്ണിലൂടെ നോക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും കൂടെ പാചകവാതത്തിൻ്റെയും വിലയുണ്ട്.
petrol ഡീസലിൻ്റെ
രണ്ട് അത് നമ്മളെ ബാധിക്കുന്നതാണ്, അടുക്കളയിൽ ബാധിക്കുന്നതല്ലേ.
അതെ അതെ ബാധിക്കുന്നുണ്ട്.
രാജ്യത്ത് നടന്നിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ള ഒന്ന് അതാണ്. ഏറ്റവും കൂടിയ ക്രൂഡ് ഓയിലിൻ്റെ വില 2014 അന്ന് കൊടുത്ത വിലയുടെ ഇരട്ടി വില ഇപ്പം കൊടുക്കേണ്ടി വരികയാണ്. ആ ക്രൂഡ് ഓയിലിൻ്റെ വില വളരെ ക്രമാതീതമായി കുറഞ്ഞിട്ടും ഇതിന് കാരണം ഒന്നേ ഉള്ളൂ, സർക്കാരിന് വരുമാനം ഉണ്ടാക്കുക എന്നൊരു മാർഗ്ഗമായിട്ട് പെട്രോളിൻ്റെയും ഡീസലിനെയും മാറ്റിയിട്ട് എക്സൈസ് ഡ്യൂട്ടി, ഇതിൻ്റെ പേരിൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെ മേലെ ഡ്യൂട്ടി ചുമത്തുകയാണ്. അത് സ്റ്റേറ്റും ചെയ്യുന്നുണ്ട്, സെൻട്രലും ചെയ്യുന്നുണ്ട്. ഓട്ടോറിക്ഷക്കാരുടെ കാര്യം അറിയാലോ, രാവിലെ വീട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ തൊഴിലാളി ഒരു സത്യത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയ വിഭാഗം തൊഴിലാളികളാണ്. എത്ര ആളുകളെയാണ് അവർ സുരക്ഷിതമായിട്ട് ഒരു കേന്ദ്രത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നത്. അവരുടെ കുടുംബത്തിൻ്റെ കാര്യം രാത്രി, ഇപ്പം പറഞ്ഞു രാത്രി 12 മണിക്കും 1 മണിക്കും 2 മണിക്കുമൊക്കെയാണ് ഓരോ ഓട്ടോറിക്ഷ തൊഴിലാളി എത്തുക. അപ്പോൾ ആ എത്തിക്കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിൻ്റെ കാര്യം നോക്കാൻ അവർക്ക് പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവരുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ തലയിൽ ഇടുത്തി പോലെയാണ് ഈ petrol ഡീസൽ വിലയും കൂടെ കൂടുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുന്നവരാണ്. ഈ കാര്യത്തിൽ ആശ്വാസകരമായ നടപടികൾ ഉണ്ടാക്കാൻ പ്രതിജ്ഞാബദ്ധരായി നിൽക്കും.